ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. നമ്മളിന്നിവിടെ പോകുന്നത് പക്ഷേ
ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ
തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും വലിയ ആനക്കൊട്ടിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പോകേണ്ടത് കണ്ട kappukadu ഒന്നര കിലോമീറ്റർ ഇവിടെ നിന്ന് വലത്തോട്ടാണ് പോകേണ്ടത്.
അതെ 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 ഇതാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, kappukadu
elephant rehabilitation centre.
Yes. ഈ റോഡ് പണ്ട് നമ്മൾ വന്നിട്ടുള്ളപ്പം ഈ റോഡ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
പണിയടക്കം കംപ്ലീറ്റ് ചെളിയൊക്കെ നിറഞ്ഞ് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
റോഡ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്
ആ ഇന്നിപ്പോൾ അത്യാവശ്യം തിരക്കാണ്, അവധി ദിവസം ആയതുകൊണ്ട്.
ഗൈസ്. അപ്പൊ നമ്മള്
വരണ വഴി ചെറിയൊരു പാലമുണ്ട്, അവിടെ ഒരു വലിയ മുള അടിപൊളി ഭംഗിയുണ്ട്.
മുളയൊക്കെ ഉണ്ട്, നല്ലൊരു പാലവും നല്ലൊരു അറ്റ്മോസ്ഫിയർ, അവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു കടയൊക്കെ ഉണ്ടല്ലേ.
വാ നോക്കടാ, സൈഡ് നോക്കടാ, ചെറിയൊരു കട. ഉം നല്ല അടിപൊളി കേട്ടോ അത് കാണാൻ.
തിരിച്ചു വരുമ്പോ അവിടെ നമുക്ക്
kottur മുണ്ടടി മാടൻ തമ്പുരാൻ ക്ഷേത്രം, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഒരു അമ്പലമുണ്ട്. യെസ്, അത്
ഈ സൈഡിലൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്.
അതെ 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 ഇത് അവര് നല്ല രീതിക്ക് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. പണ്ട് കിടന്നത് പോലെ അല്ല ഈ റോഡിൻ റോഡാണെങ്കിലും അത്യാവശ്യം ഒരു എന്താ പറയാ.
അല്ല അല്ല, ആ നല്ല ഭംഗിയായിട്ടുണ്ട്
അതെ അതെ അതെ. ഇപ്പൊ നമ്മള് ഇവിടെ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ, അതായത് കാട്ടാക്കട അല്ല ഇവിടെ kottur Kottur Kappukadu elephant rehabilitation സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത് പാർക്കിലേക്ക്. അമ്പോ, ഇത് നല്ല തിരക്കാണല്ലോ. കാപ്പ് ആ കടപ്പുകാട് ആ കോട്ട് rehab വലിയൊരു ബോർഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അതെ അതെ, നല്ല തിരക്കുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. മുമ്പ് നമ്മൾ വന്ന് കണ്ട പോലെ അല്ല. ടൂ വീലർ പാർക്കിംഗ് ഇവിടെ
പാർക്കിംഗ് ആണ് ഞാൻ നോക്കുന്നത്.
K S R T C bus വരെ ദാ അവിടെ വരും, ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു.
അതുകൊണ്ട് അവിടെ ഇരിക്കും.
ടൂ വീലർ എവിടെയാണെന്ന് അറിയില്ല.
ആ അതുകൊണ്ടിരിക്കുന്നു
ആ യെസ്, അതിനകത്ത് തന്നെയാണ്. നമുക്ക് അതുവഴി കയറാൻ പറ്റും, അതുവഴി കയറാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതിലേക്കാണ്. ഭയങ്കര മാറ്റമല്ലേ ഇവിടെ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ kottur എലി എലിഫന്റ് റീഹാബിലേഷൻ സെന്ററിലെ പാർക്കിംഗ് ഏരിയ ഏരിയ എന്ന് പറയുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയയാണ്.
വിശാലമായിട്ടുള്ളൊരു
ഇഷ്ടം പോലെ വണ്ടികൾ നമുക്ക് ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാം. പിന്നെ ഇത് K S R T C bus നമുക്ക് ഇവിടെ വരെ ത്രൂ ആയിട്ട് K S R T C bus. ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്.
കിലോമീറ്റർ.
ഇന്ന് ഇപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. കടകൾ
പക്ഷെ ഇവിടെ എന്താ പറയാ, മൊത്തത്തിൽ മുമ്പ് വന്ന സമയത്ത് ഒരുപാട് പണി നടക്കുകയായിരുന്നു.
നടക്കുമായിരുന്നു.
ഇപ്പൊ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എല്ലാം കംപ്ലീറ്റ് സെറ്റ് ആയിട്ടുണ്ട്.
കംപ്ലീറ്റ് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അതെ അതെ അതെ. നമ്മളിനി ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകൾ കാണിക്കുന്നതാണ്. യെസ്, അപ്പോൾ അതാണ് ടിക്കറ്റ് കൗണ്ടർ. ആ രാശി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറി പോവുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി നമ്മൾ അകത്തുള്ള ആനകളെയും ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ച് തരുന്നതാണ്. കേസ് അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് ഇതിലെ ഇതിലാണ് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞാൽ അതിൽ ഇറങ്ങിയത്.
ആക്ച്വലി വാടാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട്, ഇവിടെ വാടാ.
ആ അല്ലെങ്കിൽ നമുക്ക് ഇതിൽ ഇറങ്ങിപ്പോ.
ആ അപ്പോൾ ഇവിടെ ഒരാൾക്ക് അറുപത് രൂപ ആണ് ടിക്കറ്റ് വരുന്നത്. പിന്നെ ടൂ വീലറിന് പതിനഞ്ച് രൂപ.
ഓ അങ്ങനെ total one thirty five rupees നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
അതെ അതെ അതെ. അപ്പോൾ കോൺക്രീറ്റ് ഇട്ട വഴിയിലൂടെ ചെയ്തിരിക്കുന്നു. ആനകൾ കുറവാണേ. എന്താ ഇതെന്തോ ഒരു ബിൽഡിംഗ് ആണ്.
അത് അങ്ങോട്ടല്ല, ഇങ്ങോട്ടാണ് പോകേണ്ടത്.
ആ നമുക്ക് പോകേണ്ടത് നേരെയാണ്.
അങ്ങോട്ട് ടോയ്ലറ്റ് ആയിരിക്കും.
നേരത്തെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്.
അതെന്തോ ബ്ലോക്കാണ്.
ഇതിനകത്തൊരു ആന ഉണ്ടായിരുന്നല്ലോ, ഒരു കുട്ടിയാന.
ആ അതിനെ ഇപ്പൊ വേറെ എവിടെയാ കൊണ്ട് കെട്ടിയിരിക്കുന്നത്.
ഏകദേശം അര കിലോമീറ്റർ നടക്കണം ആനയെ കാണാൻ വേണ്ടിയിട്ട്.
ഉം കുഴപ്പമില്ല, നമ്മൾ നടക്കാം.
ആ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ആനയെ കാണാം. ആ ഇവിടെ ഉണ്ടോ ആന?
ഉണ്ടാ?
ആ ഇതിനകത്ത് ആന ഉണ്ടെന്ന് തോന്നുന്നു. Elephant rehabilitation centre Kottur. ഇതിനകത്തൊരു ആന ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ലടാ, കൊണ്ടുപോയി കൊണ്ടുപോയി.
കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ആ ഇവിടെ ഇല്ല. മുന്നേ ഇവിടെ വന്നപ്പോൾ ഇതിനകത്തൊരു ആന ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല,
ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല. അതെ,
ആനതോ മുകളിൽ നിൽക്കുന്നത്.
യാ യാ യാ. ആ ഗൈസ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ആനയെ നമുക്ക് കാണാൻ സാധിക്കും.
വാ, അവിടെ പോയി എന്നാ ക്ലിയർ ആക്കാം.
ഒരു പിടിയാനയാണ്.
ശ്രീരാജ് മതിൽ ചാടി കാണുകയാണ്. ആ ശരിയാണ്, ഇവിടെ നിന്നാ ക്ലിയർ ആക്കാം.
അതെ, ആന വരുന്നത് ഭയങ്കര കുലുക്കമാണല്ലോ. ഏഹ് കുട്ടിയാനയാണ് കേട്ടാ, തീരെ കുട്ടിയല്ല, എന്നാ പ്രായമായിട്ടില്ല.
ഏ തീരെ കുട്ടിയല്ല എങ്കിലും.
അതുകൊണ്ട് അവിടെ ആനയെ കെട്ടുന്ന വലിയൊരു
ഉം
റെസ്റ്റിങ് ഛേ വലിയൊരു ഇതൊക്കെ ഉണ്ട്.
ഇത് ആന ഇങ്ങനെ കാണിക്കുന്ന എന്തെന്നറിയാമോ?
ഏഹ്
ചൂടെടുത്തിട്ടാണ്.
ചുമ്മാ അങ്ങനെ കെട്ടിയിട്ടുണ്ട് കേസ്. അതിനകത്ത് വലിയൊരു പുളിമരം നിൽപ്പുണ്ട്. ആ പുളിമരത്തിലാണ് ആന കെട്ടിയിരിക്കുന്നത്. എൻ്റെ മുന്നേ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഇപ്പം എന്തോ പേര് കണ്ടില്ല, പേര് അറിഞ്ഞൂടെ എന്താണെന്ന്.
പേരിട്ട് കാണൂല.
അതേപോലെ നമുക്ക് അങ്ങോട്ടും ഇഷ്ടംപോലെ ആനകളുണ്ട്. നമുക്ക് കണ്ട് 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 നടക്കാം. യഥാർത്ഥമായിട്ട് കാണേണ്ട വഴി ഇവിടെ നിന്നാണ്.
ഇവിടെ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇവിടെ വന്ന് ആനയെ കാണുന്നത് വലിയൊരു സന്തോഷമായിരിക്കും. ഒരു കുഞ്ഞ് ഓടി നടക്കുന്നു,
അതെ അതെ. ആണ്ട മുന്നേ ഇവിടെ വലിയൊരു ആന ഉണ്ടായിരുന്നു.
ആ കൊച്ച് ആനയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട്
ഉം ഇവിടെ മുന്നേ ഇവിടെ ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു, അതിപ്പോ ഇല്ല. ആന വളരെ കുറവാണ്,
അങ്ങോട്ട് കാണും. കുളിപ്പിക്കാനാ വല്ലതൊക്കെ കൊണ്ടുപോയി കാണും.
കൊണ്ടുപോയി കാണും. അതുപോലെ
ഇവിടെ രാവിലെ ഒരു ഒൻപത് മണി സമയത്തൊക്കെ നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ ആനേനെ കുളിപ്പിക്കുന്നതൊക്കെ കാണാൻ പറ്റും.
ഉം കാണാൻ പറ്റും.
പിന്നെ ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ കാണാൻ പറ്റും.
അതെ, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
നല്ല രസമാണ്.
അപ്പൊ മാക്സിമം നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ അതേപോലത്തുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം.
ഈ ഇവിടെ ഫുള്ള് കാതടപ്പിക്കുന്ന ചീവീടിന്റെ ശബ്ദം കണ്ടാ.
പഴയൊരു ട്രാക്ടർ കിടക്കണോ? ഉം പഴയൊരു ട്രാക്ടർ കിടക്കണോ?
ഉം ഇത് എനിക്ക് തോന്നുന്നു ആനയ്ക്ക് ഫുഡ് പട്ടയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടിയായിരിക്കും. ഇതുവഴി തന്നെയാണ് തിരിച്ചു വരേണ്ടത് കേട്ടാ.
ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ.
ഉം അത്യാവശ്യം തിരക്കുണ്ട്. സൺഡേ ആയതുകൊണ്ടും ഒരു ഒഴിവ് ദിവസം ആയതുകൊണ്ടും എല്ലാവരും.
ഉം അതെ അതെ. ഇവിടെ ഈ നേരത്തെ ആന ഉണ്ടായിരുന്നു, ഇപ്പം ആനയില്ല. Keep distance. ആനയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഡിസ്റ്റൻസ് ചെയ്ത് വെച്ചു? അവിടെ അതിനകത്ത് രണ്ട് ആന ഉണ്ടെന്നാണ് പറയുന്നത്.
ഇത് മറ്റേ എന്തോന്ന് ആന മെലിഞ്ഞോ എന്ന് വെച്ച് തൊഴുത്തി കെട്ടൽ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടിട്ടില്ല, അതേപോലെയാണ് അവരത് എഴുതി.
ആന ഞങ്ങൾ നടക്കുന്നത് ഇതെന്താണെന്നറിയാമോ?
ഉം ആനയുടെ ഞങ്ങള് ആനയ്ക്ക് വെള്ളം കുടിക്കാനുള്ള.
ഓ അതിൻ്റെ സെറ്റപ്പാണ്. ആനപ്പുണ്ടോ ഇവിടെ കിടപ്പുണ്ട് കേസ്.
ഉം
ഇതാണ്, ഇതിലാണ് ആനയെ പിടിച്ച് കെട്ടുന്ന ആ ഒരു തൂണെന്ന് പറയുന്നത്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. അവിടെയും കെട്ടും, അവിടെയും ആ ഒരു തൂണുണ്ട്. പക്ഷെ ഇപ്പം ആന ഇല്ല ആയിരിക്കും.
ആന നടക്കാൻ പോയിരിക്കുകയാണ്.
അങ്ങോട്ട് പോയാൽ രണ്ടാനയെ കൂടെ കാണാം നമുക്ക്. നോക്കട്ടെ, നമ്മൾ ഇവിടെ നിന്ന് നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ആന
ആക്ച്വലി ഇവിടെ നിൽക്കുന്നത് ഒരു കുട്ടി, തീരെ കുട്ടിയല്ല എങ്കിലും ഒരു മീഡിയം കുട്ടിയാനയാണ്, പിടിയാനയാണ്.
അതിൻ്റെ താഴെയുണ്ട് കേട്ടോ. പിടിയാന
ഈ ആനയുടെ പേര്
രാഖ
കല്യാണി.
ആര് പറഞ്ഞ
ചുമ്മാ ഞാൻ ഇട്ട പേര്.
വളരെ നല്ല മനോഹരമായിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
വാ, കൊള്ളാല്ലേ ഗേസ്?
ഉം
ഇതൊരു ബിരിയാണിയാണ്. എന്താ പേരെന്താ പറഞ്ഞത്?
മായ.
നാല് വയസ്സല്ലേ?
ഉം
കൊള്ളാല്ലേ? ഞാനതാ ആഹാരമൊക്കെ തിന്നുന്ന തിരക്കിലാണ്. അതിനോട് ചങ്ങലത കെട്ടിട്ടിരിക്കുന്നത് ഇവിടെയാണ് ഗേസ്. അതാണ് ഇവിടെ ഒരു കമ്പി അടിച്ചിട്ട് എനിക്ക് വേണം അതിൻ്റെ ബാക്കിലും ആ തൂണിൽ അവരെ കെട്ടിയിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഇങ്ങോട്ട്
നാല് നാല് വയസ്സുള്ള മായയാണ് നമ്മൾ ഈ കാണുന്ന ആന.
ആന. അതെ, അതിൻ്റെ താഴെ ഒരു ആന ഇപ്പോൾ ഉണ്ട്. നമുക്കിനി നടന്ന് താഴോട്ട് പോയി അതും കൂടെ കണ്ടിട്ട് വരാം. നോക്കടാ, കേരള ഫോറസ്റ്റിൻ്റെ ആന കൊണ്ടുപോകുന്ന ലോറി വണ്ടി രണ്ടെണ്ണം കിടപ്പുണ്ട്.
ആ വണ്ടി, ആനവണ്ടി, ആനവണ്ടിയാണ്.
ആന വണ്ടി, ആനയെ കൊണ്ടുപോകുന്ന വണ്ടി. അപ്പൊ നമ്മളതാ ആന അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ കുറുക്കിൽ എനിക്ക് തോന്നുന്നു ചൂടായോണ്ടായിരിക്കും മറ്റേ ഓലയൊക്കെ വരക്കിട്ടിരിക്കുന്നത്. സാധാരണ മണ്ണല്ലേ വാരിയിടുന്നത്.
എനിക്കതിന് മുകളിലോട്ട് എറിഞ്ഞ് ക്യാച്ച് പിടിച്ച് തിന്നാന്ന് വിചാരിച്ചാൽ കുറുക്കിൽ വന്ന് വീഴുന്നു.
ഏഹ് ഞാൻ എൻ്റെ താഴെ വേറെ ആനയുണ്ട്, അതും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാം. കേസ്. അപ്പം അടുത്ത ആനയെ കാണാൻ വേണ്ടി നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. രാശി അവിടെ ചെന്ന് വളരെ ഇതായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. റാണ
റാണ കൊമ്പനാനക്കുട്ടി
കൊമ്പനാനക്കുട്ടി. റാണ ഇതല്ല നമ്മൾ കാണാൻ പോണ, ഇത് ഇതല്ല, ഈ എഴുതി വെച്ചിരിക്കുന്നതല്ല ഇത്
അല്ലേ? ഓ റാണ എന്ന് എഴുതിയിരിക്കുന്ന അവിടെ പന്ത്രണ്ട് വയസ്സ്.
തന്നെ, അത് തന്നെ.
ഓ അത് തന്നെ, അത് തന്നെ കൊമ്പനാനക്കുട്ടിയാണ്.
ആ അപ്പൊ ഇത് തന്നെ കേസ്. ഇതാണ് റാണ എന്ന് പറയുന്ന ആ ഒരു കൊമ്പന. ഉം എത്ര വയസ്സ്?
പന്ത്രണ്ട് വയസ്സ്. അവിടെ
പന്ത്രണ്ട് വയസ്സ്. പന്ത്രണ്ട് വയസ്സുള്ള
ആഹാരമൊന്നും പറ്റണില്ലെന്ന് തോന്നുന്നു.
ആന്ത് ഇഷ്ടം പോലെ ആ വെള്ളമൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് അവർ കുടിക്കാനായിട്ടൊക്കെ. അതിവിടെ അതിന്റെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് റാണ. എനിക്കാണ് ഇതാ ഇത് തന്നെയാണ് വലുതായിട്ട് വന്നത്.
അപ്പൊ നമ്മൾ ഈ കാണുന്ന വലിയ കൊമ്പനാനയൊക്കെ അപ്പൊ പത്ത് ഇരുപത്
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് റേഞ്ചിൽ ഓടക്കൊല്ലി എന്ന സ്ഥലത്ത് കൃഷിയിടത്തിലെ കമ്പിവേലിയിൽ കുടുങ്ങി ശരീരമാസകലം പരിക്ക് പരിക്കുകളുമായി കിടന്ന ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി തുടർ പരിചരണത്തിനും ചികിത്സയ്ക്കുമായി രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കേന്ദ്രത്തിൽ എത്തിച്ചു. ആ ആ ആനയാണ് നമ്മൾ ഈ കാണുന്ന റാണ.
റാണ
അതായത് ഈ പടത്തിൽ കാണുന്ന ഈ കുട്ടി ആനയാണ് വളർന്ന് പോകണ്ട ഈ സൈസായിട്ട് നിൽക്കുന്നത്, തുള്ളി കളിച്ച് നിൽക്കുന്നത്.
തുള്ളിക്കളിച്ച് നിൽക്കുന്നു.
കൊള്ളാല്ലേ?
ഉം
യെസ്. പക്ഷെ ഇപ്പൊ ആനകളുടെ എണ്ണം വളരെ കുറവാണ്. യെസ്. മുന്നേ ഇഷ്ടം പോലെ ആന ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് കാണും.
ഉം അങ്ങോട്ട് കാണുമായിരിക്കും. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു മുന്നേ. ഇതിൽ നിന്നും ഉണ്ടായിരുന്നു എന്നാൽ ഈ സാണ്ട് ഇതെന്ന് പറയുന്നത് ആനയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടിരിക്കുന്ന ഒരു പെരയാണ്.
ഓ
കണ്ട ഇവിടെ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
ആനയ്ക്ക് ചോറും ഒക്കെ വെച്ച് കൊടുക്കും.
ഇപ്പം എനിക്കൊണ്ട് രാവിലെ വെച്ചിട്ട് കൊടുക്കുമായിരിക്കും. ഇപ്പം ഇല്ല. ഇപ്പൊ ഇവിടെ കംപ്ലീറ്റ് പുരോഗതി ആയിട്ടുണ്ട് കേട്ടോ.
ഉം ഗൈസ്, നമ്മള് ഈ ഒരു കുട്ടിയാനയെ കാണാൻ വേണ്ടി നമ്മൾ അങ്ങ് ഉൾക്കാട്ടിനകത്തോട്ട് പോകണം.
ഇപ്പോ കുട്ടി ആനയെ കാണും. ഉം
ഉൾക്കാട് മീൻസ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഈ kottur ആനക്കൊട്ടിൽ എന്ന് പറയുന്നത് എല്ലാ ഭാഗവും കാട് കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഒരു ആന സംരക്ഷിത മേഖലയാണ്.
ചുറ്റപ്പെട്ടതാണ്, നാല് സൈഡും കാടുകളാണ്. ഉം
അപ്പോൾ നമ്മളിത് നല്ല കാട്ടിനകത്തേക്ക് പോയി ഒരു അര കിലോ അരമണിക്കൂർ ആണ്.
അത് ഇതല്ലെന്നും ഉണ്ടാ വേണ്ട.
ഇതല്ല ഇതല്ല ഇനിയും പോണം. ഏതാണ്ട് അരമണിക്കൂർ യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം
അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ ഏറ്റവും അങ്ങ് ഉള്ളിൽ പോകുമ്പോൾ ആ കുട്ടിയാനെ കാണാം.
ഉം കുട്ടിയെ കാണാം.
അതാണ് മേ ബി എൻ്റെ എന്ന് തോന്നുന്നത്.
അരമണിക്കൂർ നടക്കണമെന്നാണ് പറഞ്ഞത് കാട്ടിനുള്ളിലൂടെ.
ഇവിടെ ഒരു നല്ല എന്താ പറയാ നല്ല ഡെക്കറേറ്റ് ചെയ്ത് രണ്ടാന നിർത്തിയിട്ടുണ്ട്.
ആ ഇവിടെ രണ്ടാന ഇപ്പൊ.
കണ്ട ആ പച്ച വേലിയൊക്കെ കണ്ട് കൊള്ളാല്ലേ?
ഉം അതെ അതെ, കൊള്ളാം കേട്ടാ. ആ ഇത് തന്നെ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഒരു കാട്ടിനകത്തൂടെ നടക്കണം.
കാട്ടിനകത്തോട്ട് പോണ വഴി
ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്.
ഒരു കാട്.
നിങ്ങൾ കാട്ടിന് ഉൾക്കാട്ടിൽ കാണുന്ന ഒരു മനോഹരമായ കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്.
അങ്ങോട്ടും ആൾക്കാർ പോകുന്നുണ്ട്. എന്തിന് ഇതൊക്കെ ആൾക്കാർ പോണത് ആണോ?
അങ്ങോട്ടൊന്നുമില്ല. ഓ അവിടെ ആനയുണ്ടെന്നുണ്ടോ? ഉം കാണുമായിരിക്കും.
അങ്ങോട്ടുണ്ടോ? Okay okay okay.
വാവ്, രണ്ടാനയിക്കൊണ്ട്.
ഇവിടെ ഓ
ഓ ഇത് അമ്മു എന്ന് പറയുന്നത് ഇതല്ലേ?
ഓ
ആ ഇത് അമ്മു എന്ന് പറയുന്ന പിടിയാന, പത്ത് വയസ്സ്. അത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാന.
ഇരുപത്തിമൂന്ന് വയസ്സ്.
ലോങ്ങാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നേരെ ആ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ കാണാം. എല്ലാം നല്ല സന്തോഷത്തിൽ. ഉം അമ്മു എന്ന് പറയുന്ന ആന. ഓ ഉം ഓ ഇനി അങ്ങോട്ടെന്ന് പറയുന്നത് വലിയ ആനകളാണ് ഗൈസ്.
ആ ഹാ ഹാ ഓക്കെ. അതെ അതെ.
ഏഹ് ആ നമ്മളിപ്പോ ഈ കാണുന്ന എല്ലാം കുട്ടി ആനകളാണ്.
ഹരികൃഷ്ണൻ എന്ന ആനയൊക്കെ ഉണ്ട്.
ഇനി അങ്ങോട്ടുള്ള കാണാന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് നാൽപ്പത്തി മൂന്ന് വയസ്സൊക്കെ ഉള്ള എന്താ പേര് പറഞ്ഞ ഹരിയാ സോമൻ.
ഹരികൃഷ്ണൻ ഹരികൃഷ്ണൻ സോമന ഹരികൃഷ്ണൻ.
ആ അങ്ങനെ എന്താ ഒരു പേര് പറഞ്ഞു. ആ ആ അങ്ങനെയൊക്കെ പറയുന്ന ആന. അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം. അവിടെ നിന്ന് ആന്റി എന്തൊക്കെ പേരുകൾ പറഞ്ഞു. അത് കൊള്ളാം കേട്ടോ. കാട്ടിനുള്ളിലൂടെയുള്ള മനോഹരമായ ആനകളെ കണ്ടുള്ളൊരു യാത്ര ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ kottur എന്ന് പറയുന്ന ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് തീർച്ചയായിട്ടും എത്തുക. കാരണം അത്രയും തിരക്കുണ്ട്, ആൾ ആൾക്കാർ വരുന്നുണ്ട് ആനയെ കാണാനായിട്ട്. വാവ് യെസ്, ഇതാണ്.
ഇത് അത്യാവശ്യം നല്ല പ്രായമുള്ള ആനയാണ്.
അതെ അതെ, കൊമ്പനാന.
അതിന്റെ കൊമ്പ് കണ്ടറിയാം,
ആ വാവ്,
കൊമ്പൊക്കെ മൂർച്ച് ചീകി അടിപൊളിയായിട്ട് നിർത്തി.
അത്യാവശ്യം പത്ത് നാൽപ്പത് വയസ്സുള്ള, നാൽപ്പത്തി മൂന്നല്ലേ പറഞ്ഞു? നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള കൊമ്പനാണ്. പേരെന്തോടെ എഴുതി അടിച്ചിട്ടില്ലല്ലോ.
അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് വയസ്സ്
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്നാണ് പറഞ്ഞത്.
കൊള്ളാല്ലേ?
നാൽപ്പത്തി മൂന്നിലെ വയസ്സ് അമ്പത്തി മൂന്ന് വയസ്സുള്ള ആനയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നല്ല തല തലയെടുപ്പൊക്കെ ഉള്ളൊരു ആനയാണ്. വാ, ഞാൻ അങ്ങോട്ടുണ്ടല്ലേ?
അത്
അങ്ങോട്ടുണ്ടല്ലേ?
ഉം
അല്ല ഇവിടെയൊക്കെ കൂടുതലൊക്കെ ചുമ്മാ കിടക്കുന്നു. ഇതിന്റെ പേര് എന്തിനാണ് എഴുതി വെച്ചിട്ടില്ല.
ഹരികൃഷ്ണൻ ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണന്.
ഉം അത് വേറെ ഏതോ പേര് പറഞ്ഞു.
അപ്പൊ അതാ ഇവിടെയൊക്കെ ചീവീടിന്റെ ഒക്കെ ശബ്ദം കറക്റ്റ് കാട്ടിനകത്ത്. മുന്നേ ഇവിടെ ഒന്നും ഇല്ലായിരുന്നല്ലേ?
ചിവിട
അല്ല ഈ നമ്മൾ പറഞ്ഞത് ഏഹ് ഇപ്പൊ സെറ്റ് ചെയ്തതാണ് കേട്ടോ.
ഇങ്ങോട്ട് ഇപ്പൊ സെറ്റ് ചെയ്തതാണ്.
ആ ഇത് നല്ല പ്രായമുള്ള ആന.
ഇതും അത്യാവശ്യം പ്രായമുള്ള ഒരു ആനയാണ്. ഇത് പിടിയാന.
ഓ കൊള്ളാം കേട്ടാ.
ഉം
അത്യാവശ്യമില്ല അതിൻ്റെ ഇതിൽ ഇത് വെച്ചിട്ടുണ്ടോ കമ്പ്.
തോട്ടി.
ഉം നമ്മൾ ഈ ചുറ്റും കാണുന്നത് ഭയങ്കര കാടാണ്. നമ്മുടെ നല്ല കൊടൂരമായിട്ടുള്ള ഒരു വനമൊക്കെയാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാർ ആനയെ കാണാനായിട്ടൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല പ്രായം ചെന്നൊരു ആനയാണ്, കാണാൻ നല്ല രസമുണ്ട്. കാട്ടിനുള്ളിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമ്മൾ ഈ കാണുമ്പോൾ.
ആന എന്തൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്, പട്ട കഴിക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണ്. രാശിത ആനയെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നു. നോക്കടാ രാശി, അവൻ്റെ ഉള്ളിലോട്ട് ഒരു ആന നിൽക്കുന്നത് അത് കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടു.
ഇപ്പാണ് കണ്ടത്.
ഞാൻ പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
പക്ഷെ അത് കാണാൻ പറ്റില്ല കേസ്, ഉള്ളിലാണ് അങ്ങ് അറ്റ നിൽക്കുന്നത്, കാണാൻ പറ്റില്ല.
ഞാൻ ഞാൻ പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ കണ്ടു നേരത്തെ.
നമ്മുടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ അവിടെ ഇരിപ്പുണ്ട് ആനയെ സംരക്ഷിക്കാനായിട്ട്, ആനയ്ക്ക് കാവലായിട്ട്.
ആ ആന എത്തി. നല്ല രസമുള്ള ഒരു ആന.
ഉം പക്ഷെ അത് അങ്ങ് നിൽക്കുന്നതുകൊണ്ട് നേരെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ വലിയ ആനയെ കണ്ടിട്ട് ഇനി വന്ന വഴി തന്നെ തിരിച്ചു വരണം.
ഇതാ ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഉള്ളിലോട്ട് ആ കയറ്റം കയറി കാട്ടിനകത്തോട്ട് ഒരു പോക്കാണ്.
ഉം ഉം അവിടെ ചെന്ന് ആനയെ ചവിട്ടം കൊണ്ടിട്ട് തിരിച്ചു വരാം. അല്ല അവരൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകണം
അത് അവിടെ പോയിട്ട് വന്നവരാണ് തിരിച്ചു പോകുന്നത്.
ആയിരിക്കും. ഗേസ്, നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
ഗൈസ്, നമ്മള് ഇപ്പൊ തൊട്ട് മുന്നേ നമ്മൾ കണ്ട ആ ഏറ്റവും പ്രായമുണ്ടെന്ന് പറഞ്ഞ കൊമ്പനാന എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആനയാണെന്നാണ് പറഞ്ഞത്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന ആനയാണ്. അതെ അതെ,
ഓ my God, എൺപത്തഞ്ച് വയസ്സ്.
നമ്മൾ അമ്പത്തഞ്ചെന്നല്ലേ പറഞ്ഞത്, അതാരും പറഞ്ഞു തന്നില്ല.
ഉം
ഇവിടെ വന്നപ്പോഴാണ് അവര് കറക്റ്റ് നമുക്ക് പറഞ്ഞു തന്നത്.
അതെ,
വാ, അപ്പൊ നമുക്ക് ഇനി അടുത്ത പോകുന്നത് കണ്ട ഈ വഴിയാണ് ആ
ഈ വഴി ഒരു ആനയ്ക്ക് കറക്റ്റ് വരാൻ പറ്റുന്ന രീതിയിലുള്ള വഴിയാണ് അവർ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അത് തന്നെ നമുക്കും പോവാം.
നമുക്കും പോവാം.
നമ്മളിനി കുട്ടി ആനയെ കാണാൻ വേണ്ടി അര കിലോമീറ്റർ നടന്ന ആ കുട്ടി ആനയെ കാണാൻ വേണ്ടി കാട്ടിനുള്ളിലൂടെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
അര കിലോമീറ്റർ അല്ല, അര മണിക്കൂർ യാത്ര.
ആ സോറി, അരമണിക്കൂർ. അതെ, വാവ്, അടിപൊളി കേട്ടോ
ഓ, നമ്മളൊരു കാട്ടിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു പ്രതീതിയാണ്.
പ്രതീതി. നല്ല അടിപൊളി മരങ്ങളൊക്കെ എവിടെ?
ഇതോ അവിടെ ഒരു ആന ഇപ്പുണ്ട്, കാണാൻ പോണോ?
അതെല്ലാം നമ്മൾ കണ്ടില്ലേ, അതൊക്കെ ഉള്ളിലോട്ട് അവിടെ കയറി വിടൂലെന്ന്.
ഇല്ല, എന്താ ഇതുവഴി ഇപ്പൊ അവിടെ നിന്ന് നടന്ന് നിന്ന്
ഇവിടെ എന്തോ നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ, ഓഫീസല്ല എന്തിനാണ്
ആന ഫോറസ്റ്റിന്റെ ആൾക്കാർക്ക് വന്ന് താമസിക്കാനാ
താമസിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
വെയിറ്റ്, ഇത് വിശ്രമിക്കാനുള്ള സ്ഥലം
നമ്മളീ പോകുന്ന വഴിക്ക് നമ്മളീ പോകുന്ന വഴി ആനയെ കെട്ടിയിടുന്ന ആ കൂട് ഒരുപാട് കാണാം. പക്ഷെ ഇവിടെ ഒന്നും ആനയില്ല. മുന്നേ ഒക്കെ എനിക്ക് ഇഷ്ടംപോലെ ആനകളുണ്ടായിരുന്നു. ഇപ്പം വളരെ എണ്ണം കുറവാണ്.
അഴിച്ചോണ്ട് വെക്കാണ്.
ആ ഇനി എവിടെയെങ്കിലും കാണാം.
ഗൈസ്, മിസ്സായി പോയി.
നമ്മളങ്ങനെ കുട്ടിയാന നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. പക്ഷേ കാട്ടിനകത്തൂടെ
രണ്ടോ മൂന്നോ കുട്ടിയാനകളുണ്ട്. അവരെല്ലാരും കൂടെ അങ്ങ് ഉൾക്കാട്ടിനകത്തോട്ട് കയറി പോവുകയാണ്.
കയറി പോവാണ്. താഴോട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു.
കാണാമായിരുന്നു. കുറച്ചു മുമ്പ് ഇവിടെയാണ് നിന്നത്.
ഉം അതെ തന്നെ അതെ തന്നെ. അതുകൊണ്ട് ഇവിടെ ചെറുതായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
അഴിച്ചു വിട്ട
ഇത് വലിയ ആന, അതിൻ്റെ തള്ളയാ തന്തേന ആരെങ്കിലും ആയിരിക്കും.
ഉം
കുട്ടിയാനെ കാണാനില്ല ഗൈസ്. ഇവിടെ കൂടുമുണ്ട്. അങ്ങോട്ട് ഇനി പൊക്കൂടാൻ തോന്നുന്നു.
അങ്ങ് പോയി.
അങ്ങോട്ട് പൊക്കൂടല്ലേ?
ഉം അങ്ങോട്ട് പോയിക്കൂടെ. ആന അതുവഴി ഒന്ന് തുടർന്ന് കിടക്കരുത്.
പക്ഷെ ഇവിടെ വന്നിരുന്നേ കാണായിരുന്നു കേട്ടാ.
ഓ,
നീ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം കയറി മുകളിലോട്ട് പോയി.
നമ്മൾ മുമ്പ് പണ്ടൊരിക്കൽ വന്നപ്പോഴും ആ ഏറ്റവും ചെറിയ ആനയെ നമുക്ക് അങ്ങ് അവിടെ വെച്ച് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഉം അത് വേറെ ഗൈസ്. നമുക്ക് ആനക്കുട്ടിയെ മിസ്സായിട്ടുണ്ട് ഗൈസ്. കാരണം കുറച്ചുകൂടെ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ വരുമായിരിക്കും. നമ്മൾ കുറേ നേരമായിട്ട് കാത്തിരിക്കുന്നു, ഇതുവരെയും വന്നില്ല.
ഇല്ല, ചിലപ്പം താമസിക്കും.
നമ്മുടെ കാട്ടിന് ഇടയിൽ പോയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് അവിടെ എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സംഭവം നമ്മള് വല്ലപ്പോഴും ഒരു ദിവസം വീട്ടിൽ നിന്നൊക്കെ പുറത്തോട്ട് പോയി ഫുഡ് കഴിക്കുമ്പോൾ ആനയൊക്കെ ഇതാണ് അവരുടെ കൂട്.
അപ്പോൾ നമ്മൾ ഉം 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 അതെ
ഇവിടെ നിന്ന് പുറത്തോട്ട് പോയി അങ്ങോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേക്കാണ് കാട്ടിനകത്തോട്ട്.
ആ അതെ അതെ അതെ
ഇവിടെ നിന്ന് കാട് അവർ പറഞ്ഞാണ് പോയി ആന ഫുഡ് കഴിച്ചിട്ട് വരുമെന്ന്.
ഉം കുറേ നേരമായി. പക്ഷേ എത്ര നേരം വെയിറ്റ് ചെയ്താൽ വരുമെന്ന് അറിഞ്ഞൂടാ. വെയിറ്റ് ചെയ്ത് വരുമെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പോകുള്ളൂ.
കുട്ടിയാന ബട്ടർഫ്ലൈയുടെ പിറകിലേക്ക് ഓടുമെന്നൊക്കെയാണ് പറയുന്നത്.
ഉം
ഓ,
പോവാ അപ്പോഴേ കേസ്.
അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇനി അവിടുത്തെ ആനകളൊക്കെ കണ്ടിട്ട് അടുത്ത വഴി കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇവിടെ ചെറിയൊരു
ഇനി അങ്ങോട്ട് സത്യം പറഞ്ഞാല് ആനേനെയൊക്കെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലമുണ്ട്.
അങ്ങോട്ട് ആനയുണ്ട്,
പിന്നെ അവിടെ കുട്ടവഞ്ചിയുണ്ട്, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
കുട്ടവഞ്ചിയുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു വലിയൊരു മുന്നേ വന്നപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓപ്പൺ എയർ സ്റ്റേജാണ്.
സ്റ്റേജുണ്ട്, വലിയൊരു സ്റ്റേജാണ്. ക്രിക്കറ്റ് കളിക്കാൻ അതുകൊണ്ട് ഇവിടെ ഒരാൾക്കാരൊക്കെ ഇരിക്കുന്നു. ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ട് പോലെ ഇറങ്ങണം അല്ലേ?
ക്രിക്കറ്റ് അല്ല ഇത്, മറ്റേ
ആ അത് തന്നെ, വലിയൊരു സ്റ്റേജ്,
ആന മറ്റേ പൂരം പോലെയൊക്കെ ചെറിയ രീതിയിൽ പരേഡ് പോലെയൊക്കെ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നതാണ്.
പരേഡ് പോലെയൊക്കെ ഉള്ള സെറ്റപ്പ്
അത് സക്സസ് ആയിട്ടില്ല, ഒരു പണി നടക്കുന്നേ ഉള്ളൂ.
നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലെയൊക്കെ ഉണ്ട്.
ചെക്ക് പോസ്റ്റ്.
നമുക്ക് ഇവിടെ നിന്ന് നേരെ ഇനി താഴോട്ടാണ് നടന്ന് പോവാൻ. അപ്പൊ ഇനി ഭാവിയിൽ ഇത് കുറച്ചുകൂടെ വിപുലീകരിച്ച് സെറ്റപ്പ് ആകും കേട്ടോ. ഇതൊക്കെ ആനപ്പാപ്പന്മാരും ഫോറസ്റ്റുകാരൊക്കെ താമസിക്കുന്ന
ഇത് നല്ല ലെങ്ത് ഉണ്ട്, ഒരുപാടുണ്ട്, നടന്ന് കാണാൻ ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ.
നടന്ന് കാണാൻ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ഫോറസ്റ്റുകാരൊക്കെ താമസിക്കുന്ന ആ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ക്വാർട്ടേഴ്സും ക്യാൻറ്റീനുണ്ട്.
ക്വാർട്ടേഴ്സാ, ക്യാൻറ്റീൻ ഉണ്ട് അവിടെ.
അത് തന്നെ ഇവിടെ നമ്മളെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പം പൊളിഞ്ഞ് എല്ലാം അടിച്ചു പൊളിച്ചിരിക്കും.
ആനയൊക്കെ ചരിച്ചിട്ടിരിക്കുന്നു, ആനയൊക്കെ കുത്തികളായി കളഞ്ഞിട്ട്.
അതുകൊണ്ട് ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം.
ബോട്ടിങ്ങിന് എന്റെ കുട്ടവഞ്ചിയൊക്കെ ഉള്ളത്.
ആ
ആ ആ ഓക്കെ ഓക്കെ.
ഓ അത് നമുക്ക് പോകേണ്ട കുട്ടവഞ്ചി ആ സംഭവമൊക്കെ വരുന്നത് ഇങ്ങോട്ടാണ്. ഇതൊക്കെ ഇവിടെ വേറെ എന്താ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ ഉടനെ ചെയ്യുമായിരിക്കും.
ഇവിടെ കോട്ടേജ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ആണെങ്കിൽ വന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്ത് സ്റ്റേ ചെയ്യാം. അവിടെ ബോർഡ് വെച്ചിരിക്കുന്നു കോട്ടേജസ് ഇങ്ങോട്ട്.
ആ ആ അതാണിപ്പോ
അപ്പൊ നമുക്കിവിടെ സ്റ്റേ ചെയ്താൽ കാണാൻ പറ്റുന്ന ഗുണമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആനേനെ കൊണ്ടുപോയി കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ കാണാം.
രാവിലെ ആനയ്ക്ക് ആഹാരം ആഹാരം കൊടുക്കുന്നതും അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
ആ ആനയുടെ കൂടെ നമുക്ക് ഒരു ദിവസം ഇവിടെ ജീവിക്കാം, താമസിക്കാം.
ജീവിക്കും. അതുകൊണ്ട് ഇതിനകത്തൊക്കെ പാപ്പന്മാരൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ.
ഉം.
അതുകൊണ്ട് മുന്നേ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ആനകളൊക്കെ നിൽക്കുമായിരുന്നു. ആനകളൊന്നും കാണാനില്ല. ഇത് മറ്റേ നെയ്യാറിന്റെ ഭാഗമല്ല?
ഓ
ആ ഇതൊക്കെ നെയ്യാറിന്റെ ഭാഗമാണ്.
ഡാം റിസർവയറിന്റെ ഭാഗങ്ങൾ ഈ നമ്മൾ ഓപ്പോസിറ്റ് കാണുന്നത് മറ്റേ ഈ പുലി, ആന, മറ്റേ കടുവ, മറ്റേ സിംഹം, കുരങ്ങന്മാര്, അതൊക്കെയുള്ള ഫോറസ്റ്റ് ആണ്.
നെയ്യാറാണ്. ആ ആ
പക്ക ഫുള്ള് മറ്റേ റിസർവയറാണ്.
ഫോറസ്റ്റാണ്. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാണ് ഉണ്ടാവും. മുന്നേ പറഞ്ഞ കേസ് ഈ ഈ കാണുന്ന ഈ രണ്ട് സൈഡും വെള്ളം നിറഞ്ഞ് മുകളിൽ വരെ കിടന്നാണ്. ഇപ്പം വളരെ വളരെ വെള്ളമൊക്കെ വളരെ കുറവാണ്.
നെയ്യാർ ഡാമിലെ ലയൺ റിസർവ് ലയൺ സഫാരി പാർക്കിൽ മറ്റേ ട്രിപ്പ് അവർ പോകൂലേ, ഈ ഫോറസ്റ്റിനകത്തൂടെയൊക്കെ പോകും.
ഏ ആ ഇതാ അതുവരെ ഉള്ളു കേട്ടോ സംഭവം.
ഉം.
ഇതൊരു കുളം പോലെയാണ്, കുളമല്ല.
മുതല കാണും,
ആ അത് തന്നെ. ഇപ്പൊ ബോട്ടിങ്ങിനൊന്നും വെള്ളം വളരെ കുറവാണ് കേസ്.
മുതല അതിന്റെ അവിടെ
കേസ് പണ്ട് നമ്മളിപ്പോ നടന്നു പോകുന്ന ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നതാണ്, ഫുള്ള് വെള്ളമായിരുന്നു.
ഇവിടെയൊക്കെ വെള്ളമായിരുന്നു ഫുള്ള്.
ഇപ്പം വളരെ വെള്ളം വളരെ കുറവെന്ന് പറഞ്ഞാൽ നല്ല കുളം കുറവാണ്. അതുകൊണ്ട് ബോട്ടിങ്ങൊക്കെ അവിടെ നിന്ന് നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ബോട്ടിങ്ങിൽ കയറുന്നുണ്ട്. പക്ഷേ വെള്ളം കുറവായതുകൊണ്ട് വലിയൊരു സുഖമില്ല.
പക്ഷെ ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
ഉം മനോഹരമായിട്ടുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ ഒരു വെള്ളം ചെറിയ
അവിടെ ഒരു വള്ളം ചരിഞ്ഞ് കിടപ്പുണ്ട്. അപ്പുറത്തും ഒരു ചെറിയൊരു വള്ളം കിടപ്പുണ്ട്.
ആ അത് തന്നെ അത് തന്നെ.
നമ്മൾ ആ വള്ളത്തിന്റെ അവിടെയൊക്കെ പോയിട്ട്, ഇല്ല ഇല്ല, ഓപ്പോസിറ്റ് സൈഡില് മൃഗങ്ങളുണ്ട്.
നമുക്ക് വേണേൽ കറങ്ങി ഇങ്ങനെ നടന്നു വരാൻ തോന്നുന്നു, വെള്ളം ഇല്ലാത്തതുകൊണ്ട്. ആ അതെ. വാ, ഇവിടെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ടാണ്.
ബാവുവാ
കണ്ടൊരു വെള്ളം വെള്ളമല്ല ബോട്ട്.
ഗൈസ്, ഇത് മറ്റേ ഇവിടെ കണ്ടൽ ചെടി നിന്നാണ് പണ്ട് എല്ലാം വെട്ടി കളഞ്ഞ് ഇപ്പൊ കണ്ടം കണ്ടാക്കിയിട്ട്.
ഉം വെള്ളമെല്ലാം പോയപ്പോഴത്തേക്കല്ലേ. ഇത് പണ്ടുണ്ടായിരുന്ന ബോട്ടിംഗ് ആണ് കേട്ടോ. ബോട്ടിൽ ബോട്ടിങ്ങിന് ഉപയോഗിച്ചിരുന്ന വെള്ളമാണ്.
യെസ്,
അതെല്ലാം പഴയതായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഏസി ഇവിടെ നിന്ന് കണ്ട പെൺകുട്ടികളൊക്കെ ഇവിടെയൊക്കെ റീലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും റീലൊക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഒന്ന് റീല് കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. വളരെ മനോഹര വളരെ മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്.
ഇതുപോലെ ഡാൻസ് പഠിച്ചിട്ട് വരണം.
വാ, അടിപൊളിയല്ലേ രാശി?
ഇവിടെ പെഡൽ ബോട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ചവിട്ടി പോകാം, അല്ലാതെ ഇവര് വന്ന് തുഴഞ്ഞു കൊണ്ടുപോകും.
ഉം ഉം മുന്നേ കുട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുട്ടവഞ്ചിയൊന്നും ഇല്ല.
മറ്റൊരു വലിയൊരു സാധനം ഉണ്ട്,
എനിക്ക് തോന്നുന്നു ഈ ആള് കുറവാണ്ട് അതിന് ആ കുട്ടവഞ്ചി കൊണ്ട് അവിടെ കമത്തി വെച്ചിരിക്കുന്നത് കേസ്.
കുട്ട കാണും, അപ്പുറത്ത് ഒതുക്കി വെച്ചിരിക്കുന്നതായിരിക്കും. ആള് കുറവുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു വെള്ളം കുറവുണ്ടാ കുറവായതുകൊണ്ടായിരിക്കും ഒരു രസമില്ല. മുന്നേ വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു കാണാനൊക്കെ. നമ്മുടെ ഇതൊക്കെ ഇന്ന് ഇതിൻ്റെ അപ്പുറത്തൊക്കെ എന്ന് പറയുന്നത് നെയ്യാർ ഡാമിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമ്മളെ ബോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി ഈ ഒരു തുരുത്ത് കംപ്ലീറ്റ് കറങ്ങിയാണ് കൊണ്ട് കാണിച്ചു തരുന്നത്.
ഈ നമ്മൾ ഈ കാണുന്ന കാടിനകത്ത് ഒരുപാട് വന്യമൃഗങ്ങളുണ്ട്.
ഉം ഉം ഇവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേസ്. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ആണെങ്കിൽ ഇരുന്ന് ആടാനൊക്കെ പറ്റും. രാശിന് പിന്നെ ഊഞ്ഞാല് കണ്ടു കഴിഞ്ഞാൽ
അതെ ആദ്യം നമ്മൾ ഇത് സ്ട്രോങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് ആടണം.
ആ
നൈസാണ്,
ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടാണ്ട് കുട്ടവഞ്ചിയൊക്കെ കൊണ്ട് അവിടെ കമ്മിറ്റി വെച്ച് നമ്മൾ അങ്ങോട്ട് അടുത്തോട്ട് ചെന്നിട്ട് കാണിച്ചു തരാം.
സൂപ്പറാണ്. ഊഞ്ഞാല് കണ്ടാല് ഞാൻ വിടൂല, ഞാൻ എപ്പോ കണ്ടാലും ആടും. ശ്രീരാജിനകത്ത്
ഊഞ്ഞാലിട്ട് കഴിഞ്ഞാൽ അപ്പം കയറി ഊഞ്ഞാൽ ആടിക്കോളും.
ശ്രീരാജിന് താല്പര്യമില്ല. നമ്മളെ ഇവിടെ നല്ല രസമാണ്, നല്ല രസമുണ്ട് അല്ലേ ഊഞ്ഞാലാടെ? നീ ആടല്ലേ?
ഞാൻ ആടല്ല, ഞാൻ അങ്ങനെ കണ്ട ഊഞ്ഞാലൊന്നും പിടിച്ച് ആടാറില്ല.
ഇല്ല, അവന് താല്പര്യം. ഞാൻ എല്ലാ വള്ളിയും പിടിച്ച് ഊഞ്ഞാലാണ്. ഇത് എന്താ പറയാ, നല്ല രസമുണ്ട്.
കേസാണ്ട് കുട്ടവഞ്ചിയൊക്കെ ഇവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേസ്. എനിക്ക്
സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഊഞ്ഞാലാടുമ്പോ ബാക്ക് പോക്കറ്റിൽ ഇരിക്കുന്ന പേഴ്സ് ഒക്കെ തറയെ വീണു പോകും, നോക്കിക്കോണം.
കുട്ടവഞ്ചിയൊക്കെ ഇവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേസ്. കാരണം എനിക്ക് തോന്നുന്നു വെള്ളം കുറവായതുകൊണ്ട് ഇപ്പോൾ കുട്ടവഞ്ചി അധികം ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഉപയോഗിക്കുന്നില്ല.
എല്ലാം കമഴ്ത്തി അടിപൊളിയായിട്ട് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാതെ ബോട്ടിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കയറി പോകാവുന്നതാണ്. നമുക്ക് ഇനി മുകളിലോട്ട് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ അവരിവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കയറി പോകാമെന്നുള്ളതാണ്. അതിൻ്റെ ഇവിടെ റെസ്റ്റിങ്ങിന് പറ്റിയിട്ടുള്ള അടിപൊളി സംഭവമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഇടം തന്നെയാണ്.
അവര് കുറച്ച് ദൂരം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു വരാം.
ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരൂലടാ? ഇല്ലല്ലേ,
എടാ പെഡൽ ബോട്ട് എടുത്താലോ നമുക്ക് ചവിട്ടി എവിടെയെങ്കിലും പോവാം, ഏതെങ്കിലും വാക്കിന് പോവാം.
നോക്കാം
ഏ
കേസ്. അപ്പോൾ ഇതാണ്ട് ഇതൊക്കെയാണ് ബോട്ടും സംഭവങ്ങളൊക്കെ കിടക്കണത്. ഇത് ഇതിലൊക്കെ ആണെങ്കിൽ ഒരു ഫുൾ ഫാമിലി ഒരു ആറ് എട്ട് പത്ത് പേർക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ കുട്ടവഞ്ചി രണ്ട് കുട്ടവഞ്ചി അവിടെ കിടപ്പുണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ട്
മുന്നേ ബാക്കിയുള്ളതൊക്കെ അവിടെ അടുക്കി വെച്ചിരിക്കുന്നു കണ്ടല്ലോ. പിന്നെ ദാണ്ട ഈ പെഡൽ സ്പോട്ട് ഉണ്ട്, അതിലും ചവിട്ടി പോകും. അതിൽ നാല് പേർക്കാണ് കയറാൻ പറ്റുന്നത്. പിന്നെ നമ്മളെ ഈ ഈ ഈ സംഭവത്തിൽ കയറി ഇവിടെ നിന്ന് ഇങ്ങനെ കുറേ ദൂരം കൊണ്ടുപോയിട്ട് അവർ കറക്കി തിരിച്ചുകൊണ്ട് വരുന്നതാണ്.
കറക്കി തിരിച്ചു കൊണ്ടു.
അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ ഭാഗമാണ്. മുന്നേ ഇവിടെ ഒന്നും വഴിയില്ലായിരുന്നു, ഇപ്പോൾ അവർ വഴിയൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാരെ പോകാനായിട്ട്. ഇതിൻ്റെ അപ്പുറം ഉം ഞങ്ങൾ മീൻ പിടിക്കാൻ പോവുക.
അക്കരെ കുറെ മീനുണ്ട്.
ഇതൊക്കെ നെയ്യാർ ഡാമിൻ്റെ ഓരോ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും ഒരു ഞായറാഴ്ച ദിവസം നിങ്ങൾ വരാൻ വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക.
അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മള് എടാ എടാ ആ വെള്ളത്തിൽ എന്താ കൊണ്ടാ കണ്ടോ, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി പോകും പോലെ കണ്ടാ.
ഏ ആ മീനായിരിക്കും, മീനെ പാമ്പാലും ആയിരിക്കും.
നല്ല മുതലേശയും കണ്ണിയല്ലായിരിക്കും.
ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഈ കുട്ടവഞ്ചിയുണ്ട്, അത് ആൾക്ക് നാനൂറോ അങ്ങാണ്ട് എങ്ങാണ്ടാണ്. പെഡൽ ബോട്ടാണെങ്കിൽ അതിപ്പോൾ ആ റേഞ്ച് ആവും. അപ്പൊ നമ്മൾ എന്തായാലും ഫിനാൻഷ്യൽ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഒന്നിലും ഇറങ്ങുന്നില്ല.
അതെ, വരാൻ ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇറങ്ങിയില്ലേ?
പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ വാഗമണ്ണ് പോയപ്പോൾ ഒരിക്കൽ ഇതേപോലെ ഇത് പെഡൽ ബോട്ട് ചവിട്ടിയല്ലേടാ, അത് നല്ല രസമായിരുന്നു.
ഓ നല്ല രസമായിരുന്നു.
Kayaking kayaking.
Guys, മുന്നേ ഏതാണ്ട് ഇവിടെയൊക്കെ ആന ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അവിടെ ആനയില്ല. ആന ഇപ്പം വളരെ എണ്ണം കുറവാണ്. പിന്നെ നമുക്ക് ടോയ്ലറ്റും എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അപ്പം ഒരു ബുദ്ധിമുട്ടും അങ്ങനെ അധികം ഉണ്ടാകാറില്ല.
ഞാൻ ആടിക്കൊണ്ടിരുന്ന ഊഞ്ഞാലിൽ വേറൊരു കുട്ടി കയറിയിരുന്ന ആടുകയാണ്.
അതെ അതെ. ഉം. ആ അതെ തന്നെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു
യെസ്, എനിക്ക് തോന്നുന്നു ഞാൻ എനിക്കും കാത്തിരുന്നാണ് തോന്നുന്നത്.
ഇടമാണ്. വളരെ മനോഹരമായ ഒരു പാതയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇത് കുറച്ചുകൂടെ വിപുലീകരിച്ച് അവർ സെറ്റപ്പാക്കി വരുന്നതാണ്. ഒരു അഞ്ചു കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്ക് എനിക്കാണ് ഇതിനേക്കാൾ വളരെ മനോഹരമായിട്ടുള്ളൊരു
ഇതല്ല, വലുതായിട്ടൊന്നും മാറാനില്ല. നാല് മരവും നടും, രണ്ടാനയും പിടിച്ചിടാ.
നല്ലൊരു ഇതായിട്ട് മാറും എന്ന് വിശ്വസിക്കുന്നു. ഗേസ്, ഇതൊക്കെ പുതിയ ടോയ്ലറ്റാണ്. നമ്മൾ നേരത്തെ കണ്ട പഴയ ടോയ്ലറ്റാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ പുതുക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ആന ആനക്കൂടുകളെക്കാളും കൂടുതൽ ടോയ്ലറ്റ് ഉണ്ട്.
ടോയ്ലറ്റ് അത് തന്നെ. ടോയ്ലറ്റിന്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ചെടികളൊക്കെ വെച്ചവർ അലങ്കരിച്ചിട്ടുണ്ട്.
ഇവിടെ പട്ടിക്കുട്ടിയൊക്കെ നിൽപ്പുണ്ട്
വാവ്, ഒരു കുഞ്ഞു പട്ടി.
കൂടെ വരോടാ, വാ ഇങ്ങോട്ട്.
ആ ശരി തന്നെ, അതാ വരുന്നുണ്ട് നമ്മളെ ബാക്കിൽ. ടാറ്റാ. അപ്പോൾ നമ്മളിനി നമ്മളെ ഇവിടെ നിന്ന് വിട പറയുകയാണ്. ഇനി വല്ലതും ഉണ്ടാടേ?
നീ അവിടെ പോയി വല്ല വെള്ളം വല്ലതും കുടിച്ചോണ്ട് പോവാ.
ഓ അതെ അതെ.
അങ്ങോട്ട് താഴോട്ട് പണ്ട് ആന ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ട്? അവിടെ ഒരു കൊമ്പോ ഒരു കൊമ്പം നിന്ന്
ഓ ആ ഇപ്പം ഇല്ല, ഇത് കുറച്ച് ദൂരം കൂടെ ഉണ്ട് നടക്കാം. പിന്നെ അവിടെ എന്താ ചെയ്തേന്ന് കോട്ടേജസ്, കഫ്റ്റേരിയ, ആ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
കഫ്റ്റീരിയ.
ഇത് ക്യാൻറ്റീനിലോട്ട് ക്യാൻറ്റീനിലോട്ട് പോകുന്ന വഴിയാണ്. അതുകൊണ്ട് അവിടെയാണ് ഭക്ഷണശാല ക്യാൻറ്റീൻ ഉള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ ഉം കഴിക്കാം,
നല്ല ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ചിക്കൻ ബിരിയാണി എല്ലാം വാങ്ങിച്ച് കഴിക്കാം.
വെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നോക്കി ചെയ്യാം. നമ്മളിപ്പം ക്യാൻറ്റീനിലോട്ട് പോവുകയാണ്. നമ്മളങ്ങനെ കോട്ടൂരിൻ്റെ ആനകളും ആനക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചിറങ്ങിയതാ പോവാണ്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം.
ഉം ഈ സൈഡിലൊക്കെ കാണുന്നത് കോട്ടേജുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആണ്.
ഉം.
തളർന്ന് വരുന്നവർക്ക് ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ടൊക്കെ പോവാം.
വാടകയ്ക്ക് റൂം എടുത്ത് ഇവിടെ താമസിക്കാം.
അതെ അതെ അതെ
ഇതാണ് കാട്ടിനകത്ത് താമസിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
അതെ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തേത് കോട്ടൂരിൽ നിങ്ങളിപ്പോൾ കണ്ടത് കോട്ടൂരിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് അല്ലേ?
യെസ്,
തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും വലിയ ഒരു ആന പുനരധിവാസ കേന്ദ്രം.
നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ വരിക.
ഉം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നയാഡാം മാനുകളുടെ പുനരധിവാസ കേന്ദ്രം, മുതലകളുടെ പുനരധിവാസ കേന്ദ്രം, അതെല്ലാം തുറന്ന ജില്ലയൊക്കെ ഉണ്ടാക്കുക.
തുറന്ന ജയിലൊക്കെ ഉണ്ട്.
ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും അതൊക്കെ കണ്ടിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ, ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye, Tata.
bye. Okay.